ഹായ് ഹലോ എല്ലാവർക്കും Geethu Sreeni Entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓണത്തിന്റെ സ്പെഷ്യൽ ഐറ്റമായ ബീറ്റ്റൂട്ട് പച്ചടി എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അതിനായി ഞാനിവിടെ ബീറ്റ്റൂട്ട് ഒരു 300 ഗ്രാം വെയിറ്റുള്ള ബീറ്റ്റൂട്ട് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ചെറിയ ബീട്രൂട്ട് ആയതുകൊണ്ട് നാലെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അത് തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ ഒന്ന് നമുക്ക് ചീകി എടുക്കേണ്ടതാണ്. ചീകി എടുക്കുമ്പോഴാണ് ബീട്രൂട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയുള്ളൂ. ഇനി നമുക്കിത് ഒരു മൺപാത്രത്തിലോ അല്ലെങ്കിൽ ഏത് പാത്രത്തിലാണോ വയ്ക്കുന്നത് ആ പാത്രത്തിലേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മൺപാത്രത്തിലാക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ മൺപാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് ബീട്രൂട്ട് വെന്ത് കിട്ടാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് സ്റ്റവ് ഓൺ ചെയ്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. സ്റ്റവ് ഓൺ ചെയ്ത് 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. പച്ചടിക്ക് അരപ്പ് തയ്യാറാക്കാനായി അര കപ്പ് തേങ്ങയും 4 പച്ചമുളകാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് ഇത്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല മഷി പോലെ തന്നെ നല്ലതുപോലെ അരച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോഴാണ് പച്ചടി ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ആവശ്യത്തിന് മാത്രം വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഈ പരുവത്തിലാണ് നമുക്കിതൊന്ന് അരച്ചെടുക്കേണ്ടത്. അപ്പോഴേക്കും നമ്മുടെ ബീട്രൂട്ട് പാകത്തിനിവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് ബീട്രൂട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാണ് നമുക്കിതിൻ്റെ പാകം. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ എല്ലാ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് അത്യാവശ്യമുണ്ട്. ഇനി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പച്ചടി ഒരുപാട് വെള്ളം പോലെ ആവും. അത് നമുക്ക് ടേസ്റ്റ് കിട്ടുകയില്ല. ഇനി അടച്ചു വെച്ച് തന്നെ നമുക്ക് നല്ല രീതിയിലൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കുകയും നല്ല രീതിയിൽ തന്നെ ഈ വെള്ളമെല്ലാം വറ്റി വരികയും ചെയ്യണം. അപ്പോഴാണ് ബീട്രൂട്ട് പച്ചടി ഒരു നല്ലൊരു കുറുകിയ പച്ചടിയായി നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി അടച്ചു വെച്ച് തന്നെ 5 മിനിറ്റ് തന്നെ ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ നമുക്ക് വെച്ച് കുക്ക് ചെയ്യാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ വെക്കുമ്പോൾ അടുത്ത് തന്നെ നിന്ന് ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ 5 മിനിറ്റിന് ശേഷം ഇതിപ്പോൾ വെള്ളമെല്ലാം വറ്റി പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. തൈര് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക, പുളിപ്പിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഈ സമയത്ത് ഉപ്പെല്ലാം പാകമാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പൊ തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കുക. ആ ചൂടിൽ തന്നെ ഒന്ന് തൈരൊന്ന് ചൂടായി വന്നാൽ മതി, തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ pachadi റെഡിയായി കഴിഞ്ഞു. ഇനി കടുക് വറുക്കാനായി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുകും ചേർത്ത് കൊടുക്കാം. കടുക് നല്ല രീതിയിൽ തന്നെ പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് 3 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. പൊട്ടിച്ചോ പൊട്ടിക്കാതെയോ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നാടൻ കറിവേപ്പില ഒരു തണ്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇറക്കി വെക്കാം. ഇനി നമ്മുടെ പച്ചടിയിലേക്ക് ചൂടാറിയതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഓണത്തിന്റെ സ്പെഷ്യൽ ഐറ്റമായ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓണത്തിനും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നമ്മുടെ ഓണം അടിപൊളിയാക്കുക. സന്തോഷത്തോടു കൂടി ഇരിക്കുക, ആരോഗ്യത്തോടു കൂടി ഇരിക്കുക. അപ്പോൾ നാളെയും ഇതേപോലെയുള്ള വീഡിയോസായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.